ആ ഒരാളതിന്റെ അപ്പുറത്തായിരുന്നു. എനിക്ക് തോന്നുന്നു ആ ഡോറ് തുറന്നു പോയപ്പോൾ ആളപ്പുറത്ത്.
ഇവിടുന്ന് അഞ്ച് മണിയോടെ ഞങ്ങൾ ഇവിടുന്ന് അപകടം ഉണ്ടായി. സൗണ്ട് കേട്ടു ഞങ്ങൾ ഓടി ഞങ്ങളിങ്ങനെ പോകുന്നു. ഞാനും ചേട്ടനാണ് പോയത്. അപ്പം ഇവിടെ എത്തിയപ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ഒരു ഗുരുതരാവസ്ഥ മനസ്സിലായി. ഇതുവരെ മുമ്പ് നടന്ന അപകടങ്ങൾക്കൊന്നും ഇതിൻ്റെ ഒരു ഇത്ര ക്രൂഷ്യലായിട്ടൊരു സിറ്റുവേഷൻ ഇല്ല. അപ്പം ഞങ്ങൾ ഞാൻ ചാടി ഇറങ്ങി. ഇപ്പോൾ വേറെ ചേട്ടൻ കൂടെ വന്നു. അപ്പം ഞങ്ങൾ അവിടുന്ന് നാല് പേര് കല്ലിനടിയുണ്ട്. അവരെല്ലാം രക്ഷപ്പെടുത്തി രക്ഷപ്പെടുത്താൻ വേണ്ടി തുടങ്ങി. അപ്പോൾ തന്നെ ആൾക്കാരെല്ലാം വന്നു. അപ്പം ഞങ്ങളിതെല്ലാം അപ്പം തന്നെ രക്ഷിക്കാൻ വേണ്ടി ഞങ്ങൾ ശ്രമം തുടങ്ങി. അപ്പം ഇവിടുത്തെ ഈ വളവാണ് പ്രശ്നം. ഇവിടെ അഞ്ച് പത്ത് അപകടത്തിനടുത്തായി. ട്രാവലർ തന്നെ ഉണ്ട്. ഏറ്റവും കൂടുതൽ ട്രാവലേഴ്സ് ടെമ്പോ ആണ്. അപ്പം രണ്ട് കാറ്, ബാക്കി എല്ലാം ട്രാവലേഴ്സാണ്. ആ ട്രാവലർ ആണ് മറിഞ്ഞത്. അപ്പം ഈ വളവിന് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഇല്ലാണ്ട് ഇവിടെ മേ ബി ഇവിടുത്തെ ഇത്രയും ഡിഫ്ലക്ടേഴ്സ് വെച്ചോണ്ടൊരു കാര്യമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കുറച്ച് പേരൊക്കെ പുറത്തിറങ്ങിയായിരുന്നു. പിന്നെ നാല് പേര് കല്ലിൻ്റെ അടിയിലുണ്ടായിരുന്നു. പിന്നെ വണ്ടിക്ക് ഇടയിൽ രണ്ട് പേരുണ്ടായിരുന്നു. അപ്പം ഒരു നമുക്ക്.
ഞങ്ങൾ ഓടി വരുമ്പം ഒരു ചേച്ചിയായിരുന്നു അങ്ങോട്ട് കിടക്കുക. ചേച്ചിയുടെ മണ്ടയിലായിരുന്നു ഒരു ആ വലിയ കല്ലിരുന്നത്. അപ്പം ഞങ്ങൾ അത് ആദ്യമേ കണ്ടത്. അപ്പം ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പത്ത് പന്ത്രണ്ട് പേര് കൂടി ആ കല്ല് മാറ്റാൻ നോക്കിയിട്ട് നടക്കുന്നില്ലായിരുന്നു. അപ്പം കുറച്ച് കഴിഞ്ഞാണ് ആ കൊച്ച് കല്ല്, ഒരു കുഞ്ഞു കൊച്ചിനെ കല്ലിൻ്റെ അടിയിൽ കണ്ടത്. ആദ്യമേ കണ്ട ആ ചേച്ചിയായിരുന്നു.
ഒരു പത്താമത്തെ ട്രാവലറാന്നാണ് തോന്നുന്നത് ഇപ്പോൾ ഈ വന്ന് മറിഞ്ഞത്. അപ്പോൾ ആദ്യമൊക്കെ ഈ വളവ് നൂർത്തായിരുന്നെങ്കിൽ ഇത് കുഴപ്പം, ഇത്ര അപകടം സംഭവിക്കില്ലായിരുന്നു. അവിടെ പുറത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് പിന്നെ ഇത് ഇത്ര വളവുണ്ടെന്നൊന്നും അറിയത്തില്ലല്ലോ. അതാണ് കൂടുതൽ അപകടം നടക്കുന്നത്.